ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങൾ DAYANAGAR-ിൽ നിന്ന് എല്ലാവരും കൂടി കൂടിയിട്ട് ടൂറ് പോയിട്ടുള്ളൊരു വിശേഷം ആയിട്ടാണ്. ഞങ്ങൾ എട്ട് മണിക്കാണ് ഇവിടുന്ന്, രാവിലെ എട്ട് മണിക്കാണ് ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് ബസ്സിൽ കയറിയിട്ട് എട്ട് മണിക്കാണ് പോയത്. ഞങ്ങൾ അൻപത്തഞ്ച് ഫാമിലീസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും കൂടി കൂടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി. അതിനുശേഷം ഒമ്പത് മണിക്കാണ് ബോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ബോട്ട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. കൂടുതലൊന്നും വെയിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റ് ആയപ്പോക്കിനും ബോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ചീനി മരത്തുമ്മൽ ടയറുമ്മൽ കയറ് കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ആടുകയാണ് കുട്ടികളൊക്കെ. അപ്പോൾ അതാ നമ്മളെ ബോട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒമ്പത് മണിക്ക് ബോട്ടിൽ കയറി. ഇത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കീഴ്പറമ്പ് ചാലിയാർ ബോട്ടിംഗ് യാത്രയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നല്ല കാഴ്ചകളുമൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും പാട്ടൊക്കെ പാടുന്നതിനനുസരിച്ച് നമ്മൾ കൈയൊക്കെ കൊട്ടുന്നുണ്ട്. പാട്ടും കളിയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. നന്നായിട്ട് എൻജോയ് ചെയ്ത് എല്ലാവരും. കുട്ടികളും വലിയവരൊക്കെ പാട്ട് പാടുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊന്നും ഞാനിതിൽ എടുത്തിട്ടില്ല, കോപ്പി റൈറ്റിങ് വരുമെന്ന് വിചാരിച്ചിട്ട് മ്യൂസിക്കൊന്നും കൊടുത്തിട്ടില്ല.
ഭക്ഷണമൊക്കെ ഇവർ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചായയൊക്കെ തിന്ന് പിന്നെ ഉച്ചയ്ക്ക് ചോറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ചായയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ രാവിലെ സമൂസയും വൈകിട്ട് പഴംപൊരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു. കാരണം ഞാൻ DAYANAGAR വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ കൂടെ ഇങ്ങനെ യാത്ര പോണത്. ഇവരിതിൻ്റെ മുന്നേ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങൾ കൂടിയിട്ട് എല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഇടയ്ക്ക് പോവലുണ്ട് ടൂറൊക്കെ. പിന്നെ ഞങ്ങൾ ളുഹർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് ഇറങ്ങി വന്ന് ചിക്കൻ ബിരിയാണി ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചിക്കൻ ബിരിയാണി. എല്ലാവരും കൂടിയും കൂടിയിട്ട് ബിരിയാണിയൊക്കെ കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ മുകളിലേക്ക് തന്നെ കയറി. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല ടേസ്റ്റുള്ളൊരു മസാല ചായ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ചായ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മുകളിലേക്ക് കയറി. നട്ടുച്ചയാണ്, നല്ല വെയിലുണ്ട്, പക്ഷേ ചൂടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു വെള്ളത്തിൽ കൂടെ പോണ യാത്ര. അതനുഭവിച്ച് തന്നെ അറിയണം.
ഒരു ഏരിയയാണ് ചാലിയാർ എന്ന് പറഞ്ഞ ഈ പ്രദേശം.
പിന്നെ വൈകുന്നേരം ഞങ്ങൾക്ക് ചായയും പഴംപൊരിയും ഉണ്ടായിരുന്നു.
ഈ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നമ്മൾ യാത്ര പുറപ്പെട്ടു ഇനി പിന്നെ വിചാരിക്കാണ്. അതോടൊപ്പം തന്നെ അത് സമയമാകുമ്പോൾ ആളുകൾക്ക് എവിടെയാണ് പോയി നിസ്കരിക്കേണ്ടത് വെച്ചാൽ അതിനുള്ള സൗകര്യം നോക്കിയിട്ട് അവർ അവരവർ പോയി നിസ്കരിക്കുക. അതിലാരും ഉപേക്ഷ വരുത്തണം. നമസ്കാരം സമയത്ത് തന്നെ എല്ലാവരും നിർവഹിക്കുക.
പിന്നെ ഞങ്ങൾ ഓരോരുത്തരും കൊണ്ടുപോയിട്ടുള്ള സ്നാക്സൊക്കെ അതിൻ്റെ ഇടയ്ക്കൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
പരത്തണ കാറ്റലയായെങ്കിൽ മുമ്പരാമമ്പിയ
പിന്നെ ആമിക്കുട്ടി
മത്സരമൊന്ന് മുഹബത്താലല്ലേ ചിരി തൂകി അസമുല്ല മണം വീശും കാ.
യാത്രയിൽ ചെറിയ ആളാണ്. പിന്നെ നിഷു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
സുഖമിത് മാറും സ്വയ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം.
എല്ലാവരും പാടിയ പാട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മ്യൂസിക് ഉള്ളത് കൊണ്ട് കോപ്പി റൈറ്റിങ് വരും വിചാരിച്ചിട്ടാണ്.
ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊഴിക്കും എല്ലാ.
ലാഭം നീ ശ്രീരാഗം അലനുറിയും അനുരാഗം.
ഇങ്ങനെയൊക്കെ പോകുമ്പോഴാണ് അയൽപക്ക ബന്ധം ഒന്നും കൂടി സ്നേഹത്തിലും നല്ല ഇതിലും ആവുക കേട്ടോ. കാരണം നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തു, എല്ലാവരും തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
കൊണ്ടുവന്നാട്ടെ കാരക്ക കായ്ക്കുന്ന നാട്ടിന്റെ മധുഹോറും കിസ്സ പറഞ്ഞാട്ടെ.
ഇതിൻ്റെ കരയിലൊക്കെ കൃഷിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം താഴേക്ക് ഇറങ്ങി കുട്ടികളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ നടക്കണേ. ഞങ്ങളെ കണക്ക് സന്തോഷം അവർക്കാണ്, കാരണം ഇനിയും പോകണമെന്നാണ് അവർ പറയണത്. പിന്നെ ഞങ്ങൾ മൂന്നരക്കാണ് ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കയറിയ സ്ഥലത്തു നിന്ന് തന്നെയാണ് ഇറങ്ങിയത്.
നല്ല അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. എന്താ പറയുക. അപ്പം ഇത്രയുള്ളൂ എൻ്റെ വീഡിയോസ്. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.